Competitive Exam Guide പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കേരള ഭൂമിശാസ്ത്രം പാർട്ട് 5 നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ഹൈലൈറ്റഡ് ആയിട്ടുള്ള കുറേ ചോദ്യോത്തരങ്ങളുണ്ട്. നോട്ട്സ് രൂപത്തിലാണ് തന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും പേനയും പേപ്പറും ഒക്കെ എടുത്ത് എഴുതി പഠിച്ച് റിവൈസ് ചെയ്ത് തന്നെ പോകണം. എന്നാൽ മാത്രമേ നമുക്ക് ക്ലാസ് കൊണ്ട് ഉപകാരം ഉണ്ടാവുള്ളൂ, അല്ലേ? അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം.
ഇടുക്കി വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനമാണ് പൈനാവ്. തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് പേപ്പാറ വന്യജീവി സങ്കേതം. ഇന്ത്യയിലെ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് മുകുന്ദപുരം. ഇന്ത്യൻ ഭാഗങ്ങളിൽ മാത്രം കാണപ്പെടുന്ന അപൂർവ ഇനം അണ്ണാനാണ് ചാമ്പൽ മലയണ്ണാൻ. റീഡ് തവളകൾ കാണപ്പെടുന്ന കേരളത്തിലെ പ്രദേശമാണ് കക്കയം. കേരളത്തിലെ രണ്ടാമത്തെ ടൈഗർ റിസർവാണ് പറമ്പിക്കുളം. തൂണക്കടവാണ് പറമ്പിക്കുളം സങ്കേതത്തിന്റെ ആസ്ഥാനം. തൃശൂർ, മല്ലപ്പള്ളി താലൂക്കുകളിൽ സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് പീച്ചി വാഴാനി. കടുവാ സങ്കേതങ്ങൾ ഏതെല്ലാമാണ്? പെരിയാർ കടുവാ സങ്കേതം, പറമ്പിക്കുളം. കേരളത്തിലെ ദേശീയ ഉദ്യാനങ്ങളുടെ എണ്ണം 5 ആണ്. കുറച്ച് നോട്ട്സ് ആണ് പറഞ്ഞു വിടുന്നത്. ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള ജില്ല ഇടുക്കി ജില്ല. കേരളത്തിലെ ആദ്യ ദേശീയ ഉദ്യാനം എന്ന് പറയപ്പെടുന്നത് ഇരവികുളം. ഇരവികുളം ദേശീയ ഉദ്യാനം ഇടുക്കി ജില്ലയിലാണ്, 1978. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയ ഉദ്യാനം എന്ന് പറയപ്പെടുന്നത് ഇരവികുളം ദേശീയ ഉദ്യാനമാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയ ഉദ്യാനം പാമ്പാടും ചോല, 1.32 ചതുരശ്ര കിലോമീറ്റർ. വരയാടുകളുടെ സംരക്ഷണ കേന്ദ്രം ഇരവികുളമാണ്, ഇടുക്കി ജില്ല. ഇരവികുളം പാർക്കിനെ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ച വർഷം 1975. ഇരവികുളം പാർക്കിനെ ദേശീയോദ്യാനമായി ഉയർത്തിയ വർഷം 1978. സൈലന്റ് വാലിയിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. കേരളത്തിലെ നിത്യഹരിതവനമാണ് സൈലന്റ് വാലി. കേരളത്തിലെ ഏക കന്യാവനമാണ് സൈലന്റ് വാലി. കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട് സൈലന്റ് വാലിയാണ്. സൈലന്റ് വാലി എന്ന പേരിന് കാരണം ചീവീടുകൾ ഇല്ലാത്തതുകൊണ്ടാണ്. സിംഹവാലൻ കുരങ്ങുകളുടെ ശാസ്ത്രീയ നാമം മക്കാക്ക സിലനസ്. മഹാഭാരതത്തിൽ സൈരന്ധ്രി വനം എന്ന് പരാമർശിക്കപ്പെട്ടിരിക്കുന്ന കേരളത്തിലെ ദേശീയ ഉദ്യാനമാണ് സൈലന്റ് വാലി. ഇരവികുളം ദേശീയ ഉദ്യാനം സ്ഥിതി ചെയ്യുന്നത് ദേവികുളം താലൂക്കിലാണ്. ഹൈലോക്രിയസ് ട്രാഗസ് എന്നാണ് വരയാടിന്റെ ശാസ്ത്രീയ നാമം. അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്കാണ് കേരളത്തിലെ ഒരേ ഒരു ബയോളജിക്കൽ പാർക്ക്.
കളിമണ്ണ് നിക്ഷേപം ഏറ്റവും അധികമുള്ളത് കുണ്ടറയിലാണ്. കേരളത്തിൽ ചിൽക്ക നിക്ഷേപം കാണപ്പെടുന്ന സ്ഥലം ആലപ്പുഴ, ചേർത്തല പ്രദേശങ്ങളിലാണ്. കോഴിക്കോട്, മലപ്പുറം എന്നീ ജില്ലകളിലാണ് ഇരുമ്പ് നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ളത്. തിരുവനന്തപുരം ജില്ലയിലാണ് അഭ്രം അഥവാ മൈക്ക നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ളത്. കേരളത്തിലെ പ്രധാന ജലസ്രോതസ്സാണ് കിണർ. മുല്ലപ്പെരിയാറാണ് കേരളത്തിലെ ആദ്യത്തെ അണക്കെട്ട്. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് മലമ്പുഴ അണക്കെട്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി കല്ലട. ഏഷ്യയിലെ രണ്ടാമത്തെ വലിയ എർത്ത് ഡാം ബാണാസുര സാഗർ അണക്കെട്ട്. ചെറുതോണിയാണ് കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട്. കേരള സർക്കാർ ശുദ്ധജല വിതരണ ശുചിത്വ പദ്ധതിയാണ് ജലനിധി. ലോകബാങ്കിന്റെ സഹായത്തോടെ കേരളത്തിൽ നടപ്പാക്കുന്ന ശുദ്ധജല വിതരണ ശുചിത്വ പദ്ധതിയാണ്. കേരള സർക്കാർ ആവിഷ്കരിച്ച മഴവെള്ള കൊയ്ത്ത് പദ്ധതി വർഷ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ജലവൈദ്യുതിയാണ്. കേരളത്തിലെ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതി ചെങ്കുളം. ഇടുക്കി ജില്ലയിലാണ് ആദ്യത്തെ ആർച്ച് ഡാം. മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി കുറ്റ്യാടി. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ. കേരളത്തിൽ പൂർണ്ണമായും വൈദ്യുതീകരിച്ച ആദ്യ ജില്ല പാലക്കാടാണ്. പെരിങ്ങൽകൂത്ത് ഇടത് കര ജലവൈദ്യുത പദ്ധതി ഏത് നദിയിലാണ്? ചാലക്കുടിപ്പുഴ. ചാലക്കുടിപ്പുഴ സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? പത്തനംതിട്ട. പേപ്പാറ ചെറുകിട ജലവൈദ്യുത പദ്ധതി പ്രവർത്തനമാരംഭിച്ച വർഷം 1996 ജൂൺ 5. കേരളത്തിൽ വൈദ്യുത വിതരണം നടത്തുന്ന ഏക മുനിസിപ്പൽ കോർപ്പറേഷൻ തൃശൂർ. KSEB സ്ഥാപിതമായത് 1957 മാർച്ച് 31. കേരളത്തിലെ ആദ്യത്തെ താപവൈദ്യുത നിലയം കായംകുളം NTPC താപനിലയം. NTPC താപനിലയം പ്രവർത്തനം ആരംഭിച്ചത് 1999 ജനുവരി 17. കേരളത്തിലെ ആദ്യത്തെ ഡീസൽ നിലയമാണ് ബ്രഹ്മപുരം. കേരളത്തിലെ ആദ്യത്തെ കാറ്റാടി സ്ഥിതി ചെയ്യുന്നത് കഞ്ചിക്കോട് ആണ്. കഞ്ചിക്കോട് ഫാം കാറ്റാടി ഫാം നിലവിൽ വന്നത് 1994 ഡിസംബർ 9. പാരമ്പര്യ ഊർജ വികസനത്തിനായി സ്ഥാപിതമായ സ്വാതന്ത്ര്യാധികാര സ്ഥാപനമാണ് അനേർട്ട്. അനേർട്ടിന്റെ പൂർണ്ണരൂപം Agency for Non Conventional Energy and Rural Technology. അനർട്ടിന്റെ കീഴിൽ കാറ്റിൽ നിന്നും ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഇടുക്കി. രണ്ടാം സ്ഥാനം പാലക്കാട് ജില്ല.
കേരളത്തിൽ പൂർണ്ണമായും സൗരോർജം ഉപയോഗിക്കുന്ന ആദ്യ ഗ്രാമപഞ്ചായത്ത് പെരുമാട്ടിയാണ്. വ്യവസായ മേഖലയിൽ കേന്ദ്ര നിക്ഷേപത്തിന്റെ തോതിൽ കേരളത്തിന്റെ സ്ഥാനം 17. കേരളത്തിലെ ഓട് വ്യവസായത്തിന് തുടക്കം കുറിച്ചത് ബാസൽ മിഷൻ. ഏറ്റവും കൂടുതൽ കൈത്തറികളുള്ള ജില്ല കണ്ണൂരാണ്. കൈത്തറി മേഖലയുടെ മേൽനോട്ടം വഹിക്കുന്നത് സംസ്ഥാന കൈത്തറി വികസന കോർപ്പറേഷൻ ഹാൻവീവ്. ഹാൻടെക്സിന്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. ഹാൻവീവിന്റെ ആസ്ഥാനം കണ്ണൂര്. പാചകത്തിനും ചൂടാക്കുന്നതിനും സൂര്യതാപം ഉപയോഗിക്കുന്ന പദ്ധതിയാണ് സ്റ്റെപ്പ്. ഹാൻവീവ് സ്ഥാപിതമായ വർഷം 1968. ദേശീയ കൈത്തറി ദിനം ആഘോഷിച്ചു തുടങ്ങിയത് 2015 ഓഗസ്റ്റ് 7 മുതൽ. കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറി ഡാറാസ് മെയിൽ. കേരള സർക്കാർ സംസ്ഥാന കയർ വർഷമായി ആചരിച്ച വർഷം 2010. കേരളത്തിലെ കയർ സഹകരണ സംഘങ്ങളുടെ തലപ്പത്തുള്ള സ്ഥാപനമാണ് Coirfed, Kerala state coir corporate marketing federation. Kerala കയറിന്റെ മുദ്രാവാചകം കേരള കയർ, ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ സുവർണ നൂല്. ആദ്യ കയർ ഗ്രാമം വയലാർ. കശുവണ്ടി ഉൽപാദനത്തിൽ ഇന്ത്യയിൽ കേരളത്തിന്റെ സ്ഥാനം 5. കപ്പേക്സ് ആസ്ഥാനം കൊല്ലത്താണ്. ഇൻഫോ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് കാക്കനാടാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ park Techno Park. Techno Park പ്രവർത്തനം ആരംഭിച്ച വർഷം 1990. ടൂറിസത്തെ വ്യവസായമായി അംഗീകരിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കേരളം. കേരള ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ ആസ്ഥാനം തിരുവനന്തപുരം. കേരള ടൂറിസത്തിന്റെ പരസ്യവാചകം ഗോഡ്സ് ഓൺ കൺട്രി. കേരളത്തിലെ ആദ്യത്തെ ഹൈഡൽ ടൂറിസം മൂന്നാർ. തെക്കൻ കേരളത്തിലെ ആദ്യത്തെ ഹൈഡൽ ടൂറിസം മീൻമുട്ടി. മത്സ്യഫെഡിന്റെ ഉൽപ്പന്നം ന്യൂട്രി ഫിഷ്. ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല ആലപ്പുഴയാണ്. എനിക്ക് ഗ്രാമങ്ങളുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി ഫിഷറീസ് വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് മാതൃകാ മത്സ്യഗ്രാമം. ഏറ്റവും കൂടുതൽ ഫാക്ടറികളുള്ള ജില്ല എറണാകുളം. സ്വകാര്യ മേഖലയിൽ ഏറ്റവും കൂടുതൽ വ്യവസായങ്ങളുള്ള ജില്ല എറണാകുളം. ഏറ്റവും കുറവ് വ്യവസായങ്ങളുള്ള ജില്ല വയനാട്. ഫാക്ട് സ്ഥാപിതമായത് 1943 സെപ്റ്റംബർ 22. കേരളത്തിലെ ആദ്യത്തെ sugar mill Pamba sugar mill, Niranam. Malabar finance company സ്ഥിതി ചെയ്യുന്നത് വാളയാർ. കേരളത്തിലെ ആദ്യത്തെ തടി സ്ഥാപിതമായ ജില്ല തൃശ്ശൂർ. ഇന്ത്യൻ റെയർ എർത്ത്സിന്റെ ആസ്ഥാനം ആലുവ. നാളികേര വികസന ബോർഡിന്റെ ആസ്ഥാനം കൊച്ചി.
ഏവർക്കും ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട മോക്ക് ടെസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇന്ന് കുറച്ച് ചോദ്യോത്തരമേ കൊടുത്തിട്ടുള്ളൂ. ബാക്കി വേണ്ടവർ ഡിസ്ക്രിപ്ഷനിൽ കമൻറ്റ് ബോക്സിൽ കമൻ്റായിട്ടിട്ടാൽ അടുത്ത മോക്ക് ടെസ്റ്റിൻ്റെ ലിങ്കും കൂടെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റുകൾ രേഖപ്പെടുത്താനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇനിയുള്ള ക്ലാസ് നോട്ടിഫിക്കേഷൻ വഴി ലഭിക്കുന്നതാണ്. ബെല്ലൈക്കണും കൂടെ അമർത്തുകയാണെങ്കിൽ എല്ലാ ക്ലാസ്സും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്ലാസ്സുമായി വീണ്ടും കാണാം.